ക്രിക്കറ്റിനെ ഒത്തിരി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
അച്ഛനും അമ്മയും ഞങ്ങൾ ഡൽഹി സെറ്റിൽഡ് ആയിരുന്നു. ഡൽഹി സ്കൂളിലാണ് പഠിച്ചത്.
ഓരോ വ്യക്തികളുടെ മനസ്സിലാണ് സഞ്ജു ഉള്ളത്.
കുറേ സാക്രിഫൈസ് അച്ഛനും അമ്മയുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു.
ഡൽഹിയിലായതുകൊണ്ട് ക്രിക്കറ്റിന് പ്രയോജനം ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴും?
നമ്മുടെ സ്ട്രീറ്റിലൊക്കെയാണ് കളിച്ച് തുടങ്ങിയത്.
അത് സഞ്ജുവിൻ്റെ ആ ഒരു ബാല്യകാലം.
അപ്പോൾ ഇപ്പോഴൊക്കെ അതൊക്കെ ഒരു അച്ഛൻ്റെ ടാക്ടിക്കൽ മൂവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
പക്ഷേ പ്രൊഫഷണലി അല്ലാതെ ആദ്യമായി ആ ഒരു സപ്പോർട്ട് തന്ന ആ ഒരു കോച്ച് ആരായിരുന്നു?
അങ്ങനത്തെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത് ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
അതൊരു ഭാഗ്യമാണ്. ഹലോ സഞ്ജു, സ്പർശനം ആർട്സിൻ്റെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഹലോ സാർ, നമസ്കാരം. Thank you.
ഒത്തിരി സന്തോഷമുണ്ട്. സഞ്ജുവിൻ്റെ ചെറുപ്പം മുതൽ കാണുന്നതാണ്. ഞാൻ ഡൽഹിയിലൊക്കെ ജീവിച്ച ഒരാളാണ്. അപ്പോൾ ഡൽഹിയിലൊക്കെ ജീവിച്ച് വന്ന ക്രിക്കറ്റിനെ ഒത്തിരി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ആക്ച്വലി 1983 മുതൽ ക്രിക്കറ്റിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യയിൽ വന്ന് വേൾഡ് കപ്പിന് ശേഷം വന്ന ആ ഒരു സീരീസ് മുതലാണ് കളി കണ്ടു തുടങ്ങിയത്. അപ്പം അന്ന് മുതൽ ക്രിക്കറ്റിനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരു സഞ്ജു എന്ന് പറയുന്ന ആ ഒരു ക്രിക്കറ്ററെ ഞങ്ങൾ അത്രയധികം സ്നേഹിക്കുകയാണ്, മലയാളികൾ അത്രയധികം സ്നേഹിക്കുകയാണ്. ഓരോ വ്യക്തികളുടെ മനസ്സിലാണ് സഞ്ജു ഉള്ളത്. അപ്പോൾ എനിക്ക് സഞ്ജുവിനോട് ചോദിക്കാനുള്ളത്, സഞ്ജുവിൻ്റെ ആ ഒരു ബാല്യകാലം, ഡൽഹിയിൽ ആ മോഡൽ ടൗൺ അല്ലെങ്കിൽ ആ കിങ്സ് വേ ക്യാമ്പിൻ്റെ ഏരിയയിലുള്ള ജീവിതവും ഷാലിമാർ ബാഗിലുള്ള ആ ഒരു സ്റ്റാർട്ടിങ്ങിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ ഇന്നത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്?
അതെ, എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഏറ്റവും കുറേ നല്ല മെമ്മറീസ് ഡൽഹിയിൽ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം അവിടെ ആണല്ലോ, ആദ്യത്തെ ഒരു 10 വയസ്സ് അവിടെ ആയിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും അച്ഛനും അമ്മയും ഞങ്ങൾ ഡൽഹി സെറ്റിൽഡ് ആയിരുന്നു. ഡൽഹി സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ കുറേ സ്കൂളിൽ ക്രിക്കറ്റ് കളിക്കുകയും പിന്നെ അതിന് മുമ്പ് കുറേ കൂട്ടുകാർ, നമ്മുടെ പോലീസ് കോളനിയിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂട്ടുകാരാണെങ്കിലും ഞങ്ങളുടെ കുറേ കൂട്ടുകാരാണെങ്കിലും, അപ്പോൾ അവിടേക്കാണ് ക്രിക്കറ്റ് നമ്മുടെ സ്ട്രീറ്റിലൊക്കെയാണ് കളിച്ച് തുടങ്ങിയത്. അപ്പോൾ അവിടെയും കുറേ നല്ല മെമ്മറീസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അക്കാഡമിയിൽ അച്ഛനും അമ്മയെ കൊണ്ട് ചേർത്തു. പിന്നെ സ്കൂൾ ക്രിക്കറ്റ് കുറേ കളിച്ചു തുടങ്ങി. പിന്നെ കുറേ സാക്രിഫൈസ് അച്ഛനും അമ്മയുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ സപ്പോർട്ട് ആ സമയത്തെ പേരൻസിൻ്റെ സൈഡിൽ നിന്ന് ആ ഡൽഹിയിലായിരുന്ന ഒരു ബേസ് ഉണ്ടായത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ നാട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു എപ്പോഴും ഒരു നന്ദി ആ നാടിനോട് എപ്പോഴും ഉണ്ട്.
ഡൽഹിയിലായതുകൊണ്ട് ക്രിക്കറ്റിന് പ്രയോജനം ചെയ്തു എന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴും?
അങ്ങനെ
ആ ഒരു ചൈൽഡ്ഹുഡ് ഡൽഹിയിൽ ആയിരുന്നത് കൊണ്ട്
അങ്ങനെ വലുതായിട്ട് തോന്നിയിട്ടില്ല. അങ്ങനത്തെ ഒരു അച്ഛനും അമ്മയും കിട്ടിയത് ഒരു വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
അതൊരു ഭാഗ്യമാണ്.
അപ്പോൾ അവരാണ് നമ്മളെ മോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കളിച്ച് തുടങ്ങുന്നതൊക്കെ വീട്ടിൻ്റെ അകത്താണ്. അപ്പോൾ അച്ഛൻ അമ്മ ക്രിക്കറ്റ് ആ ചെറിയ വീടായിരുന്നു. അപ്പോൾ അവിടെയാണ് ക്രിക്കറ്റ് ഞങ്ങൾ കളിച്ച് തുടങ്ങിയത്. അപ്പോൾ അവരാണ് ഞങ്ങളെ, അതെ അതെ, അപ്പോൾ ആ ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ കളിച്ച് തുടങ്ങിയത്.
ഞാനവിടെ പോലീസ് ക്വാർട്ടേഴ്സിൽ വന്നിട്ടുണ്ട്, എനിക്കറിയാം അവിടുത്തെ ഫ്ലാറ്റ്.
അപ്പോൾ എന്തായാലും അവരുടെ ഒരു അപ്ബ്രിങ്ങിങ്ങും അവരുടെ ആ ഒരു സപ്പോർട്ടും എപ്പോഴും സന്തോഷമാണ്.
അല്ല, അച്ഛൻ പക്ഷേ ഫുട്ബോൾ കളിക്കാരനായിരുന്നു. അപ്പോൾ അച്ഛൻ മക്കൾ ഫുട്ബോൾ കളിക്കാരനാവണമെന്ന് കരുതിയിട്ടില്ലേ?
അത് അച്ഛൻ്റെ ഒരു അച്ഛൻ, ഞങ്ങളും ഫുട്ബോൾ അച്ഛൻ്റെ കൂടെ കളിക്കാൻ പോവുമായിരുന്നു.
അങ്ങനെ
പോലീസ് ഗ്രൗണ്ടിൽ കളിക്കാൻ പോവും. അപ്പോൾ അച്ഛനാണ് ഒരു സ്പോർട്സ്മാൻ എങ്ങനെ ആയിരിക്കണമെന്ന് ഞങ്ങൾ രണ്ടുപേരും പഠിച്ചത് അച്ഛൻ്റെ നിന്നാണ്. അപ്പോൾ അച്ഛൻ രാവിലെ എഴുന്നേറ്റ് ഗ്രൗണ്ടിൽ പോകുന്നതും അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും വൈകിട്ട് ഗ്രൗണ്ടിൽ പോകും. രണ്ടു നേരം അവർക്ക് ട്രെയിനിങ് ഉണ്ടല്ലോ. അപ്പോൾ അച്ഛനെ കണ്ടിട്ടാണ് ഞങ്ങൾ ആ ഒരു സ്പോർട്സ്മാൻ എങ്ങനെയാണ് ലൈഫ് സ്റ്റൈൽ ഗ്രൗണ്ടിൻ്റെ അകത്തും പുറത്തും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അച്ഛനെ കണ്ടാണ് പഠിച്ചത്. അപ്പോൾ അച്ഛൻ ഉറപ്പായിട്ടും ഞങ്ങളെ ഫുട്ബോളും കളിപ്പിക്കുമായിരുന്നു, അതിൻ്റെ കൂടെ ക്രിക്കറ്റും കളിപ്പിക്കുമായിരുന്നു. അപ്പോൾ അച്ഛനാണ് ആലോചിച്ചത് കുറച്ച് ഫ്യൂച്ചർ നല്ലത് പിള്ളേർ ക്രിക്കറ്റ് ആയിരിക്കുമെന്ന് അച്ഛന് തോന്നിക്കാണും. അപ്പോൾ അച്ഛൻ്റെ ആ ഒരു സ്ക്രിപ്റ്റിൽ അച്ഛനാണ് ജീവിതം എഴുതിയിട്ടുള്ളത്.
ഡെഫിനറ്റ്ലി.
അപ്പോൾ ആ ഒരു സന്തോഷവും ആ ഒരു സപ്പോർട്ടും ആ ഒരു ഡയറക്ഷനും അച്ഛനും അമ്മയും തന്നതിൽ വലിയ സന്തോഷമാണ്.
ആദ്യത്തെ കോച്ച് ഡെഫിനറ്റ്ലി അച്ഛനായിരുന്നു, അതിന് ഒരു ഡൗട്ടുമില്ല.
അതെ അതെ അതെ.
പക്ഷെ പ്രൊഫഷണലി അല്ലാതെ ആദ്യമായി ആ ഒരു സപ്പോർട്ട് തന്ന ആ ഒരു കോച്ച് ആരായിരുന്നു ഡൽഹിയിൽ?
കുറേ പേരുണ്ട് സാർ. നമ്മളൊരു ആളുടെ പേരെടുത്ത് പറഞ്ഞാൽ ബാക്കി വിഷമമായി പോവും.
അല്ലല്ല, എന്നാലും അല്ല.
കുറേ നമ്മൾ അച്ഛൻ, ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്പത്തിലെ കുറേ അക്കാഡമിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ.
ഷാലിമാർ ബാഗ് സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്, റോസറി സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ കുറേ സ്കൂളും കുറേ അക്കാഡമിയിലും കുറേ നല്ല കോച്ചസും ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. അതെ.
ഏതോ ഒരു കളിയിൽ മറ്റേ സെലക്ഷന് വേണ്ടി ഒരു കളിക്ക് പോയിട്ട് ആദ്യത്തെ ബോൾ സിക്സ് അടിക്കാൻ ശ്രമിച്ച് ഔട്ടായി.
ആ
തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ ഈ കിറ്റെല്ലാം കൂടി എടുത്ത് വലിച്ചെറിഞ്ഞൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അല്ലേ, അതൊക്കെ അച്ഛൻ്റെ ഒരു ഇപ്പോഴൊക്കെ ആലോചിക്കും, അപ്പോഴൊക്കെ നല്ലൊരു വേറെ രീതിയിലായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴൊക്കെ അതൊക്കെ ഒരു അച്ഛൻ്റെ ടാക്ടിക്കൽ മൂവായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ പിള്ളേരെ കറക്റ്റ് രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യും, കളീനോടുള്ളൊരു സ്നേഹം കൂട്ടാനും അല്ലെങ്കിൽ നല്ല ഡിസിപ്ലിൻ കൊണ്ടുവരാനും. അപ്പോൾ അച്ഛൻ പല രീതിയിൽ പല ടാക്ടിക്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും വേണ്ടി അച്ഛൻ ഗ്രൗണ്ട് ഫുള്ള് ബുക്ക് ചെയ്യും. അപ്പോൾ അച്ഛൻ്റെ കുറേ കൂട്ടുകാരെ വിളിക്കും, എൻ്റെ കുറേ കൂട്ടുകാരെ വിളിക്കും, മാച്ച് വയ്ക്കും.
ഓ ഓ ഓ.
മാച്ച് വെച്ചിട്ട് എന്നെ ഓപ്പണിങ് ഇറക്കി വിടും. അപ്പോൾ 50 ഓവർ മാച്ചാണ്, ഫുള്ള് കളിക്കണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ബോൾ ചിലപ്പോൾ ഔട്ടാവും. അപ്പോൾ അച്ഛൻ പറയും, നീ വീട്ടിലോട്ട് വിട്ടോന്ന് പറയും. അപ്പോൾ ആ ഗ്രൗണ്ട് ഫുള്ള് എല്ലാം അറേഞ്ച് ചെയ്ത് എനിക്ക് വേണ്ടിയാണ്. പക്ഷേ ഞാൻ ഔട്ടായതുകൊണ്ട് എന്നെ വീട്ടിൽ പറഞ്ഞു വിടും. അപ്പോൾ അതൊക്കെ ഒരു മനസ്സിൽ ആ ഒരു കളീനോടുള്ളൊരു സ്നേഹവും ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൂട്ടിയിട്ടേ ഉള്ളൂ. അതെ അതെ.
അതുപോലെ ഞാൻ ആദ്യമായി ഒരു കളി കാണാൻ പോയ ഒരു ഗ്രൗണ്ട് ഫിറോസ് ഷാ കോട്ടിലെ ഗ്രൗണ്ടാണ്.
ആ
അതായത് വെസ്റ്റ് സോണും ഹരിയാനയും തമ്മിലുള്ള ഒരു ബിൽസ് ട്രോഫിയുടെ ഒരു ഫൈനൽ മാച്ചായിരുന്നു.
ആ
അന്ന് വെങ്സർക്കാരായിരുന്നു ക്യാപ്റ്റൻ. ആ ഗ്രൗണ്ടിലെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാം, അത് എനിക്കൊരു വല്ലാത്ത ഫീലാണ് ആ ഗ്രൗണ്ടിൽ കയറിയിരുന്ന് കളി കാണുന്നത്.
അത് നമുക്കും നല്ല ചെറുപ്പത്തിൽ നിങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് വെച്ചാൽ അച്ഛൻ്റെ ഫുട്ബോൾ മാച്ച് അപ്പുറത്തെ സ്റ്റേഡിയത്തിൽ നടക്കും.
അംബേദ്കർ സ്റ്റേഡിയത്തിൽ.
അംബേദ്കർ സ്റ്റേഡിയത്തിൽ അച്ഛൻ ഫുട്ബോൾ കളിക്കാൻ മാച്ചസിന് ഞങ്ങളെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അച്ഛൻ കളിക്കുമ്പോൾ ഞങ്ങൾ സ്റ്റാൻഡിലിരുന്നിട്ട് കളി കണ്ടിട്ടുണ്ട് ഫുട്ബോളിൻ്റെ.
ആ ഹാ,
അപ്പോൾ ആ സ്റ്റേഡിയം ചേർന്നിട്ടാണ് ഈ ഫിറോസ് ഷാ കോട്ടിലായിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അവിടെ നമ്മൾ അതെ അതെ.
സിക്സ് അടിച്ചാൽ അപ്പുറത്ത് പോയി വീഴും.
അപ്പോൾ അങ്ങനെ ഒരു ഓർമ്മയാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേഡിയത്തിൽ ഇങ്ങനെ കളിച്ച് വളരാൻ പറ്റുമോ എന്നുള്ളൊരു ഡ്രീം ആ സമയത്ത് മനസ്സിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നടന്നതിൽ വലിയ സന്തോഷം.
അച്ഛനിപ്പോൾ നമ്മൾ ക്രിക്കറ്ററാക്കണം എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി, വളരെ ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് അച്ഛൻ ഇതിനെ ഫോളോ ചെയ്തത്.
അതെ.
ഞാൻ അച്ഛനോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് ഡൽഹി വിട്ട് കേരളത്തിലേക്ക് പോരാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ അന്നേരം ഉണ്ടായ ഒരു മാനസികാവസ്ഥ എന്താണ്?
ഒന്നുമില്ല ഏട്ടാ, ഞങ്ങൾ ചെറുപ്പത്തിൽ അച്ഛനും അമ്മ എന്ത് പറയുന്നു അതേപോലെ അനുസരിക്കുക എന്നുള്ള രീതിയിലാണ് ഞങ്ങളെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ അച്ഛൻ പെട്ടെന്ന് പറഞ്ഞ് മതി ഇവിടെ പഠിച്ചത്, ഇനി നമുക്ക് കേരളത്തിൽ പോയി കളിക്കാം, നമ്മൾ കേരളത്തിൽ നിന്നാണ് ഉണ്ടായത്, നിങ്ങൾ കേരളത്തിന് വേണ്ടിയാണ് കളിക്കേണ്ടത്, അതിന് ഡൽഹിക്ക് വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് അച്ഛൻ എടുത്ത തീരുമാനമാണ്. ഞങ്ങൾ പഠിത്തമൊക്കെ പകുതി സിലബസോ പകുതി എന്തോ ആയിട്ടേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് ഭയങ്കര ഇൻസ്റ്റിങ്റ്റീവായിട്ട് ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, നമുക്കിനി മതി, നമുക്ക് നീ നമ്മൾ മലയാളികളാണ്, നമുക്ക് നാട്ടിൽ പോയി കേരളത്തിന് വേണ്ടി കളിക്കണം, അവരെ കളിച്ച് ജയിപ്പിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു മനസ്സിൽ പെട്ടെന്ന് ഒരു അച്ഛന് തീരുമാനം ഉണ്ടായി. നമ്മൾ പെട്ടെന്ന് അടുത്ത ആഴ്ച തന്നെ കേരളത്തിൽ ഫുൾ എല്ലാവരും ഷിഫ്റ്റായി. പിന്നെ അടുത്ത വർഷം അച്ഛൻ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തു. അപ്പോൾ എല്ലാം കളിക്ക് വേണ്ടിയിട്ടായിരുന്നു, ഞങ്ങളുടെ ക്രിക്കറ്റിന് വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും ഡൽഹി ജീവിതം മതിയാക്കി ഈ നാട്ടിലോട്ട് വന്നത്.
ഇവിടെ വന്നിട്ട് ഏത് ഡിസ്ട്രിക്റ്റിലായിരുന്നു കളിച്ച് സ്റ്റാർട്ട് ചെയ്തത്?
ഞങ്ങൾ ട്രിവാൻഡ്രത്തായിരുന്നു മെഡിക്കൽ കോളേജിൽ. ഞങ്ങളുടെ ബിജു ജോർജ് സാർ എന്നുള്ള കോച്ചിൻ്റെ അണ്ടറിലാണ് അച്ഛൻ അവിടെ ഇവിടെയും കുറേ റിസർച്ചൊക്കെ ചെയ്തിരുന്നു, ഇവിടെ ആരാണ് ഏറ്റവും ബെസ്റ്റ് കോച്ചസ്, അപ്പോൾ പിള്ളേർ ആരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം.
ആ, ഓ ഗ്രേറ്റ്. ഓ ഓ ഓ
അപ്പോൾ അച്ഛൻ ബിജു സാറിൻ്റെ കയ്യിലാണ് ഞങ്ങൾ രണ്ടുപേരെയും കൊണ്ട് ഏൽപ്പിച്ചത്. അപ്പോൾ മെഡിക്കൽ കോളേജ് ഞങ്ങൾ 10-ാം വയസ്സിൽ ആദ്യം എത്തിയത് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലാണ്.
ആ ഹാ.
അപ്പോൾ അവിടെ നിന്നാണ് എല്ലാം തുടങ്ങിയത്.
അപ്പം ആദ്യത്തെ കേരളത്തിന് വേണ്ടി കളിച്ച ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ.
വലിയ സന്തോഷമാണ്, കാരണം അങ്ങനെ ആ ചേട്ടനാണ് ആദ്യമായിട്ട് കേരളത്തിന് കളിച്ചത്.
അച്ഛാ, ഓക്കെ.
കേരള സ്റ്റേറ്റ് ടീമിനെ സെലക്ട് ആയത് വീട്ടിൽ നിന്ന് ആ ചേട്ടനാണ്.
ആ ഹാ.
അപ്പോൾ ചേട്ടൻ്റെ സ്റ്റേറ്റ് മാച്ചൊക്കെ ട്രിവാൻഡ്രത്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
ഓ ഗ്രേറ്റ്.
അപ്പോൾ ചേട്ടൻ വീട്ടിലെ ആദ്യത്തെ സെഞ്ചുറി അടിക്കണ ചേട്ടനാണ്. നമ്മൾ കേരളത്തിന് വേണ്ടി വീട്ടിൽ നിന്ന് ആദ്യത്തെ സെഞ്ചുറി അടിക്കണ ചേട്ടനാണ്. ആ ചേട്ടനെ കണ്ടിട്ടാണ് എനിക്കൊന്നും അയ്യോ എനിക്ക് അടിക്കണമല്ലോ ഇനി. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഭയങ്കര ഫീലിംഗ്. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത വർഷം ഞങ്ങൾ ഒന്നിച്ച് കളിക്കുകയുണ്ടായി. അപ്പോൾ ചേട്ടൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു, ഞാൻ ജൂനിയർ പ്ലെയർ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വലിയ രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചെറിയ വയസ്സിൽ. അപ്പോൾ ഇപ്പോഴും ആ സപ്പോർട്ട് തുടരുന്നുണ്ട്, വലിയ സന്തോഷം.
ഗ്രേറ്റ്. ചൈൽഡ്ഹുഡിലെ ആ ഒരു ഹീറോ ആരാണ് ക്രിക്കറ്റിനകത്ത്?
ഹീറോ ഉറപ്പായിട്ടും ആ സമയത്ത് സച്ചിൻ സർ TV-യിൽ കളിക്കാൻ കാണുമ്പോൾ തോന്നുന്ന ഒരു മനസ്സിലൊരു ഫീലിംഗ് ഭയങ്കരമായിരുന്നു. അപ്പോൾ ആ സമയത്ത് സച്ചിൻ സാറായിരുന്നു. അതെ.
ഞാനൊക്കെ ഒരു 18 വയസ്സിന് ശേഷമാണ് ക്രിക്കറ്റ് കണ്ടു തുടങ്ങിയത്.
ആ ആ
പക്ഷെ എൻ്റെ ആ കാലത്തെ ഏറ്റവും വലിയ ഹീറോ ആയിരുന്നു വിപിൻ റിച്ചാർഡ്സ്.
ആ ആ ആ
കാരണം അന്നൊന്നും സച്ചിൻ വന്നിട്ടില്ല. സച്ചിൻ 89-ലാണ് വരുന്നത്.
അതെ അതെ അതെ.
ഞാൻ കളി കാണാൻ തുടങ്ങുന്നത് 83-ലാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള ഒരു ക്രിക്കറ്റും ഇന്നത്തെ ക്രിക്കറ്റുമായിട്ട് എന്താണ് ഒരു എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? സഞ്ജുമായി നടത്തിയ ഈ ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.